Green Media for Great Life. എല്ലാവർക്കും എന്റെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ ക്രിസ്മസ് അല്ലേ? ഒരു ക്രിസ്മസിന് മുമ്പ് ഒരു ലൈവ് വന്നതാണ്. ഓൺലൈനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണേ, നമുക്കൊന്ന് എല്ലാവർക്കും കൂട്ടുകൂടാം. ജസ്റ്റ് ഒന്ന് ചാറ്റ് ചെയ്യാം, സംസാരിക്കാം എല്ലാവരുമായിട്ട്. ഞാനങ്ങനെ സ്ഥിരം അങ്ങനെ ലൈവൊന്നും വരാറില്ല. ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം ഒരു ലൈവ് വന്നിരുന്നു. ഇത് യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടായിരുന്നു, യൂട്യൂബേഴ്സിന് സബ്സ്ക്രൈബ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് സബ്സ്ക്രൈബ് കൊടുക്കാനായിട്ട് വന്നത് ഒന്ന് രണ്ട് പേർക്ക് ഞാൻ കൊടുത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആരെങ്കിലും ഓൺലൈനിലൊക്കെ ഉണ്ടെങ്കിൽ വരണേ, നമുക്കൊന്ന് കൂട്ടുകൂടാം, എല്ലാവർക്കും പരിചയപ്പെടാം. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ വെച്ചിരിക്കുന്നത് ഞാൻ ഉണ്ടാക്കിയ ഒരു ക്രാഫ്റ്റ് ആട്ടോ. ഇത് ഒരു ഓൾഡ് കേടായ ബൾബിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു സാന്റാക്ലോസ് ആണ്. അപ്പോൾ നാളെ ക്രിസ്മസ് ആയതുകൊണ്ടാണ് ഈ സാന്റാക്ലോസിനെ തന്നെ എടുത്ത് ഫ്രണ്ടിലെടുത്ത് വെച്ചത്. അപ്പോൾ ഇത് കണ്ടാൽ ബൾബാണെന്ന് പറയുമോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ പറയേ. അപ്പോൾ ഈ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ പഴയ ബൾബ് വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു സാന്റാക്ലോസ് ആണ്. പിന്നെ ഇതിന്റെ കണ്ണായിട്ട് വെച്ചിരിക്കുന്നതും ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. ഓൾഡ് മെഡിസിൻ സ്ട്രിപ്പിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു ഗൂഗ്ലി ഐസ് ആണത്. അപ്പോൾ ആ വീഡിയോയും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. കുട്ടികൾ രണ്ടും ഇവിടെ ഉണ്ട്, രണ്ടുപേരും ഉണ്ട്. അവിടെ കളിച്ച് ഇതാക്കി നടക്കുകയാണ്. അപ്പം അതിന്റെ ബഹളമൊക്കെ ഇടയിലൊക്കെ ഉണ്ടാവും. ഇടയ്ക്ക് അതിന്റെ സൗണ്ടൊക്കെ കേൾക്കും, കൊച്ചിന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് അവരിങ്ങനെ എല്ലാവരും വിളിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ടാവും. ഇവിടെ ഭയങ്കര ബഹളമൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ക്രിസ്മസിന് ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി എന്നൊക്കെ അറിയാനൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് വന്നതേ ഉള്ളൂ. ആരെങ്കിലും ഓൺലൈനിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വരണേ. Hi friend. ഓ, ഇതാണ് സാന്റാക്ലോസ്. ഹായ് ഫ്രണ്ട്, ജസ്റ്റ് ഒരു ഹായ് അയക്കണേ.
കുട്ടികളുടെ സൗണ്ടൊക്കെ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റും. രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ സാന്താക്ലോസ്.
സാന്താക്ലോസ്, നമ്മുടെ സാന്താക്ലോസ്.
ആ, നമ്മുടെ സാന്താക്ലോസ്. സാന്താക്ലോസ്.
സാന്താക്ലോസ്. അവൻ പറഞ്ഞ സാന്താക്ലോസ്.
ആ, അവളും പറയുന്നത് സാന്താക്ലോസ്.
ബുക്കിൽ കണ്ടില്ലേ സാന്താക്ലോസ്?
അത് തന്നെ ഇത്.
അതന്നെ ഇത്. അത് നമ്മളാ. അത് ആര് വരച്ചത്?
ഉമ്മ ഉണ്ടാക്കിയത്.
ഉമ്മ ഉണ്ടാക്കിയത്.
ആ, റൈസ് കണ്ടില്ലേ?
ഞാൻ കണ്ടു, കണ്ടു, കണ്ടു.
ആ.
അതന്നെ ഞാൻ. ഉമ്മ, വാപ്പാനിട്ട് കുറച്ച് സാന്താക്ലോസ് വായിക്കാൻ പോറാ.
എന്തോ? ഓ, പറയാട്ടോ.
നാളെ വശാലോ?
ഓ, നാളെ വാങ്ങിച്ചു തരാം.
ഇന്നില്ലേ, നാളെയാണോ?
ഓ, നാളെ വാങ്ങിച്ചു തരാമല്ലോ.
വെയിലില്ലാത്തയാണോ? ഇന്ന് വെയിലില്ലാത്തയാണോ?
ഉം.
വെള്ളം കൊട്ടാനാ? വെള്ളം.
വെള്ളം വേണോ? കൊച്ചിയുടെ അവളുടെ കയ്യിൽ കൊടുക്കണേ. വാ, അമ്മ എടുക്കാം, വാ. ഇപ്പൊ രണ്ടും കൂടി നല്ല മേളമാണ്. ഇല്ലേ നിഹ? ഒരു ഹായ് പറ. ഹായ് എന്ന് പറ. ഹായ് പറ. ഹായ് എന്ന് പറ. ഹായ് പറയാൻ അറിയൂലേ നിനക്ക്? ഇല്ലമ്മനാ.
എല്ലാം തരാവേ. ആ, റൈസ് പറയൂ, ഒരു ഹായ് എന്ന് പറ. ഹായ്.
സാന്താക്ലോസ് ഫോണിലും കാണിച്ചിട്ടുണ്ട്.
ആ, ഫോണിൽ കാണിച്ചിട്ടുണ്ട് സാന്റാക്ലോസിനെ.
അത് അവിടെ.
അവിടെ.
ഇത് നമ്മള.
നമ്മുടെ സാന്റാക്ലോസ്.
നമ്മുടെ സാന്താക്ലോസ്.
നമുക്ക് സാന്റാക്ലോസിനെ വേണ്ടേ?
നീ കണ്ടില്ല അത്? അതുപോലെ ഇത്.
ആ, ഈ കണ്ടതുപോലെ തന്നെ.
അതുപോലെ അതിന് രണ്ട് കണ്ണൊക്കെ ഉണ്ട്.
ആ, രണ്ട് കണ്ണൊക്കെ ഉണ്ട്.
പിന്നെ ചെവി കൊണ്ട്, പിന്നെ ചുണ്ടുണ്ട്, പിന്നെ കാലുണ്ട് നടക്കാൻ.
ആ. ഉം. ഉം.
പിന്നെ പിന്നെ എന്തൊക്കെ ഉണ്ട്? കൈയുണ്ട്.
ആ.
പിന്നെ വാപ്പാനെ പോലെ സാന്താക്ലോസ് വാപ്പാനെ പോലെ.
ഉം.
ചെറിയ സാന്താക്ലോസ് അല്ലേ? ചെറിയ വലുതല്ല, ചെറിയ സാന്താക്ലോസ് അല്ലേ?
ഉം.
ചെറിയ.
ഇത് ചെറുത്, ചെറിയ സാന്റാക്ലോസ്.
ആ, ചെറിയ
റൈസ്, ഒരു ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞേ. ഹാപ്പി ക്രിസ്മസ് പറ. Happy Christmas.
TV കണ്ടില്ലേ?
ആ, അത് തന്നെ, ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
Happy Christmas. ആ ഗ്ലാസ് എന്ത്? അടുത്തത് എവിടെ? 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 ഇവിടെ ഇല്ല. ഇവിടെ കിടക്കുന്നു. എവിടെ? എവിടെ?
ഉമ്മ, ഇത് നമ്മുടെ സാന്താക്ലോസ് തന്നെ.
ഓ. ഓ, നമ്മുടെ തന്നെ.
സാന്താക്ലോസ് അല്ല, ആടിനെ കടിക്കൂല സാന്താക്ലോസ്.
ഉം. ഉം.
ആടിനെ. ഇത് പിന്നെ സാന്താക്ലോസിനെ കളിച്ചിക്കണം. പിന്നെ അമ്മ, ഇത് പിന്നെ സാന്താക്ലോസ്. ഉമ്മ എന്തിനാ സാന്താക്ലോസ് എടുത്ത് വെച്ചത്? അമ്മ,
ഓ.
ഉമ്മ എല്ലാം കൂടി എടുത്ത് വെച്ചൂടെ അമ്മ?
ഉം.
എല്ലാം കൂടി എടുത്ത് വെച്ചൂടെ അമ്മ?
ഓ, എല്ലാം കൂടി എടുത്ത് വെച്ചു. എല്ലാം കൂടി എടുത്ത് വെച്ചു. എല്ലാം കൂടി എടുത്ത് വെച്ചു.
എല്ലാം വേണം. എന്തൊക്കെ പ്രശ്നം?
ഉം.
എന്തൊക്കെ? ഓയിൻമെന്റ് ഒരു വശമ.
ഉം.
ഈ ഓയിൻമെന്റ്, ഈ ഓയിൻമെന്റ് ആര് വച്ച? ഈ ഓയിൻമെന്റ് വച്ച.
ബാപ്പ വാങ്ങിച്ചോ?
വാപ്പ വച്ച. പണി വാങ്ങ ആര് വച്ച?
അവൻ ബാപ്പ വാങ്ങിച്ചു.
അത് വാപ്പ വച്ച.
ഏയ്, ലൈവ് പോണു.
വാപ്പ വച്ചതാ.
പറയണല്ലേ.
ആ, ഇതിട്ട് തന്നെ പറയുന്നത്.
ഓ, പിന്നെ.
എല്ലാ കാര്യവും ചിരിക്കടാ.
ഇത് വേണം. ആ, ഇത് ഇത് വേണം. ഇത് ഇത് വേണോ അമ്മ?
ഏത് വേണം?
ഇത്.
ഏത്?
തൂക്കി വെച്ചിരിക്കണ ആ ദർബാത്തിന്റെ പുറത്തത്.
പസിലാ?
ആ പക്ഷി. ബാബിക്ക് വേണമാ. ബാബി.
ആൽഫബറ്റിന്റെ മാതിരി കവറൊന്നുമില്ല.
അപ്പൊ വെട്ടിക്കഴിഞ്ഞപ്പല്ലേ?
ഏതിനകത്ത്?
അതുകൂടി ഇന്നില്ല.
ഇല്ല, കവറിലിട്. നിനക്ക് വേണം ആൽഫബറ്റ് എന്നാണ്. ദോ ദോ, ആ കവറിങ് എടുത്തിട്ട് വാ. അമ്മ ഇട്ട് തരാം.
ആ മണ്ടി.
തരാം. എന്നാ. പിന്നെ ബാക്കിയൊക്കെ എന്താ റൈസ്? ഹായ് ഫ്രണ്ട്സ്, ബാക്ക്ഗ്രൗണ്ടിൽ കുട്ടികളുടെയൊക്കെ സൗണ്ടൊക്കെ നന്നായിട്ട് കേൾക്കുന്നുണ്ടല്ലേ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ലൈവ് വന്നത് ഇവരൊക്കെ ഉറക്കി കിടത്തിയിട്ടായിരുന്നു കേട്ടോ. രാത്രി 10:30 മണിയൊക്കെ ആയപ്പോഴായിരുന്നു. ആ സമയമാകുമ്പോഴേ ഇവരൊക്കെ ഉറങ്ങുള്ളൂ. ഇവർ ഉറങ്ങിക്കഴിഞ്ഞാലേ എനിക്ക് സംസാരിക്കണമെങ്കിൽ എനിക്ക് ഇവർ നന്നായിട്ട് ഉറങ്ങിയാലേ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒച്ചയൊക്കെ ഇങ്ങനെ ഉണ്ടാവും.
നിന്റെ അതല്ല, നിന്റെ അതില്ല.
അന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഓൺലൈൻ വന്നതാണ്, ലൈവിൽ വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇവർ ഉറങ്ങിക്കഴിയട്ടെ എന്ന് വിചാരിച്ചത്. ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല. ജസ്റ്റ് ഒരു ക്രിസ്മസിന് മുമ്പ് ജസ്റ്റ് എല്ലാവർക്കും ഒന്ന് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാനിപ്പോൾ അവർ ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു വന്നത്. പക്ഷേ ഇത് അന്ന് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ആയിരുന്നുകൊണ്ട് എനിക്കപ്പോൾ ലൈവിൽ ഞാൻ ഉണ്ടായേ പറ്റുള്ളൂ. കാരണം എനിക്ക് ഇതിനകത്ത് മെസ്സേജ് വരുന്നതിനനുസരിച്ച് അവരെ ചാനൽ സെർച്ച് ചെയ്ത് അവരെ സബ്സ്ക്രൈബ് ചെയ്യണമല്ലോ. അപ്പോൾ അത് കാരണം ആണ് അന്ന് ഞാൻ പിന്നെ ഇവർ ഉറങ്ങിയിട്ട് വരാമെന്നുള്ള രീതിയിൽ നൈറ്റ് വന്നത്. പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അത് വേണ്ട.
സബ്സ്ക്രൈബേഴ്സിന് എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ വന്നേക്കുന്നത്, എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് പറയാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നാളെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്ന് നല്ല തിരക്കിലായിരിക്കും അല്ലേ? നാളത്തേക്കുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പുൽക്കൂട് വെക്കൽ, ക്രിസ്മസ് ട്രീ ഒരുക്കൽ, അതിന്റെ ഡെക്കറേഷനും കാര്യങ്ങളും, പിന്നെ ഫുഡ് വിഭവങ്ങളൊക്കെ ഒരുക്കാനായിട്ടുള്ള എല്ലാ അതിന് തിരക്കിലായിരിക്കും മിക്കവാറും എല്ലാ ആളുകളും. അതുകൊണ്ട് തന്നെയാണ് ഓൺലൈനിൽ ആരും അങ്ങനെ കാണാത്തത്. എല്ലാവരും ഭയങ്കര തിരക്കിലാണ്, ക്രിസ്മസിന്റെ തിരക്കിലായിരിക്കും. അപ്പോൾ എന്തായാലും എന്റെ ഈ ക്രിസ്മസ് ക്രാഫ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ കേടായ ബൾബൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൾബിൽ മാത്രമല്ല, നമുക്കിത് കുപ്പിയിൽ വേണമെങ്കിലും ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. ഓൾഡ് കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് പെയിന്റ് അടിച്ച് ഇതുപോലെ പഞ്ഞിയൊക്കെ വെച്ച് നമുക്ക് നമ്മുടെ സാന്താക്ലോസിനെ ഉണ്ടാക്കാം. എല്ലാവരും ചെയ്ത് നോക്കണേ. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നാളത്തെ ക്രിസ്മസ്, ഇപ്രാവശ്യത്തെ ക്രിസ്മസ് പിന്നെ പറയണ്ടല്ലോ, കൊറോണ കൊണ്ടുപോയി. എല്ലാവരും എന്താ പറയുക, നമുക്ക് ഇതിനു മുമ്പൊക്കെ അടിച്ചു പൊളിച്ചതുപോലെ അങ്ങനെ ആഘോഷിക്കാനോ പുറത്തു പോയി ആഘോഷിക്കാനോ കറങ്ങി അടിച്ചെടുക്കാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെയാണ്. പിന്നെ എന്ത് ചെയ്യാനാ, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. ഈ കൊറോണ നമ്മുടെ ഈ കൊറോണ എന്ന ഈ മഹാവ്യാധി നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എന്നേക്കുമായിട്ട് പോട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എന്തായാലും ഇനി അടുത്ത ക്രിസ്മസും അടുത്ത ഏത് ആഘോഷം, അടുത്ത ഓണം, അടുത്ത ക്രിസ്മസ്, അടുത്ത പെരുന്നാൾ, എല്ലാ ആഘോഷങ്ങളും നമുക്ക് ഈ കൊറോണ എന്നൊരു അസുഖമൊന്നും ഇല്ലാതെ, ഒരു അസുഖങ്ങളും ഒരു മാറാവ്യാധികളും ഇല്ലാതെ നല്ല ഒരു നന്നായിട്ട് നമുക്ക് ആഘോഷിക്കാൻ പറ്റട്ടെ. അപ്പോൾ എല്ലാവരും ക്രിസ്മസിന്റെ ഒരുക്കങ്ങളിലേക്ക് തന്നെ പോയിക്കോളൂ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. പിന്നെ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. ഫൈസു, ഒരു ഹാപ്പി ക്രിസ്മസ് പറ, ഉറക്കെ പറ. ആ മോള് പറയോ ഹാപ്പി ക്രിസ്മസ്?
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.